നമ്മുടെ ഭൂമിയിൽ ഡിനോസറുകൾക്ക് വംശനാശം സംഭവിച്ചതിനു ശേഷം ഭൂമിയെ അടക്കി ഭരിച്ചിരുന്ന ഒരു ജീവിയായിരുന്നു ടെറർ ബേഡ്സ്. ഏകദേശം 60 മില്യൺ വർഷങ്ങൾക്ക് മുൻപ് സൗത്ത് അമേരിക്കയുടെ ഭാഗങ്ങളിൽ ജീവിച്ചിരുന്ന പറക്കാൻ കഴിയാത്ത പക്ഷികളായിരുന്നു ടെറർ ബേഡ്സ്. ഏകദേശം 3 മീറ്ററോളം ഉയരവും ചീറ്റപ്പുലിയേക്കാൾ വേഗതയും മൂർച്ചയേറിയ കൊക്കുകളും ഇവയെ ആ കാലഘട്ടത്തിലെ മികച്ച വേട്ടക്കാരാക്കി. എന്നാൽ ക്രറ്റേഷ്യസ് കാലഘട്ടത്തിൽ നോർത്ത് അമേരിക്കയും സൗത്ത് അമേരിക്കയും തമ്മിൽ കണക്ട് ആയതോടെ ടെറർ ബേഡ്സിന് നോർത്ത് അമേരിക്കയിലേക്ക് ഭക്ഷണം തേടി പലായനം ചെയ്യേണ്ടി വന്നു. അവിടെ അവയെ കാത്തിരുന്നത് സേബർ ടൂത്ത് ടൈഗറുകളും കാട്ടുനായകളും ആയിരുന്നു. ടെറർ ബേഡ്സ് വേട്ടയാടി പിടിക്കുന്ന ഇരകളെ കാട്ടുനായകൾ കൂട്ടത്തോടെ വന്ന് തട്ടിയെടുത്തു. മാത്രമല്ല, അവയുടെ മുട്ടകളും കാട്ടുനായകൾ ഭക്ഷണമാക്കി. സേബർ ടൂത്ത് ടൈഗറുകൾ അവയുടെ കുഞ്ഞുങ്ങളെയും ഭക്ഷണമാക്കി. തുടർച്ചയായ പോരാട്ടങ്ങളും ഭക്ഷണത്തിന്റെ കുറവും കാരണം ടെറർ ബേഡ്സ് ഭൂമിയിൽ നിന്നും ഇല്ലാതായി.